രാഹുൽ ഗാന്ധിയെ കയ്യോടെ പിടികൂടി. നമസ്കാരം, വണക്കം, welcome. ഇത് നിങ്ങളിൽ എത്ര പേരുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടിപ്പോൾ 3 ദിവസമേ ആയിട്ടുള്ളൂ. അതിൻ്റെ പശ്ചാത്തലം ഒന്ന് സൂചിപ്പിക്കുന്നത് ഉചിതമാകൊണ്ട് ഞാനതിന് ശ്രമിക്കുകയാണ്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അംബാനിയുടെ മകൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയില്ല? അതിൻ്റെ വിവിധ വശങ്ങളെ പരാമർശിച്ചുകൊണ്ട് ഞാൻ ചെയ്ത ഒരു വീഡിയോയോട് പ്രതികരിച്ച് ഒരു പ്രത്യേക ക്യാമ്പിലുള്ള വ്യക്തി പ്രതികരിച്ചതിൽ എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ചോദ്യം എന്താണ്? രാഹുൽ ഗാന്ധി ഇടുന്ന ടീഷർട്ടിന് 10,000 രൂപ വിലയുണ്ടെന്ന് തനിക്കറിയാമോടോ എന്നാണ് ചോദ്യം. എനിക്കറിയാൻ വയ്യായിരുന്നു. ഞാൻ സാധാരണ ആളുകളുടെ വസ്ത്രത്തിൻ്റെ വില അങ്ങനെ അന്വേഷിച്ച് നടക്കാറില്ല. ഞാൻ എൻ്റെ വസ്ത്രത്തിൻ്റെ വില പോലും ചിന്തിക്കാറില്ല. കാരണം ചിന്തിക്കത്തക്ക വസ്ത്രമല്ല ഞാൻ ഇടുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഈ ഒരു ഉടുപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ 25 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഡൽഹിയിലായിരിക്കുമ്പോൾ അവിടെ ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കാൻ എന്നെ വിളിച്ചു. അപ്പോൾ സാധാരണ പ്രസംഗിച്ച് പോകുന്നവർക്കൊരു കൈമടക്ക് കൊടുക്കുന്ന, രൂപ കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അതെന്നോട് വേണ്ട എന്ന് പറഞ്ഞ് ഇതാ എനിക്ക് സമ്മാനമായിട്ട് തന്നു. അത് സ്വീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെ ഞാൻ സ്വീകരിച്ചു. എന്നാൽ അത് സ്വീകരിച്ചതിനെപ്പറ്റി എനിക്ക് കുണ്ഠിതമില്ല. കാരണം 25 വർഷം എനിക്കിത് പ്രയോജനപ്പെട്ടു എന്നോർക്കുമ്പോൾ എനിക്ക് ആ തന്നവരോട് നന്ദിയുണ്ട്. അതുകൊണ്ട് നിങ്ങളെനിക്ക് ഷർട്ട് വേണോ തരണമെന്നല്ല ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം വളരെ കുറവാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകമായ ആശ്വാസമുണ്ട്. അത് പോട്ടെ. അപ്പോൾ രാഹുൽ ഗാന്ധിയെ കൈയോടെ പിടിച്ചു. എന്താണ് അദ്ദേഹം ഇടുന്ന ടീഷർട്ടിന് 10,000 രൂപ വില. നിങ്ങൾ ആ T-Shirt കണ്ടു കാണും, ഒരു വെളുത്ത T-Shirt, അതിൻ്റെ കൂടെ ഒരു പെയർ ഓഫ് ട്രൗസേഴ്സ്. അത് രണ്ടിനും കൂടെ എത്ര രൂപ നിങ്ങൾ വിലമതിക്കുമെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. തന്നെയുമല്ല, ഈ കാലത്ത് 10,000 രൂപയുടെ T-shirt എന്ന് പറഞ്ഞാൽ അതങ്ങ് വലിയ ഹിമാലയത്തിന് മുകളിൽ കൊണ്ടുവെക്കാനുള്ള വിലയൊന്നുമല്ല. 10 ലക്ഷം രൂപ വിലയുള്ളൊരു സൂട്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന ആളുകളെ നമുക്കറിയാം.
എന്നാൽ ഇത് പ്രത്യേകമായി എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഒരു സഹോദരൻ, ഒരു സുഹൃത്ത് തത്രപ്പെട്ടപ്പോൾ അതിൻ്റെ മനസ്സിലൊരു പ്രത്യേകമായ ഒരന്വേഷണത്തെ ഉണർത്തി. എന്തുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ പറയുന്നത്? ഇതിന് മുൻപ് ആരും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ 15 വർഷമായിട്ട് രാഹുൽ ഗാന്ധി പപ്പുവാണ് പപ്പുവാണ് പപ്പുവാണോ എന്ന് പറഞ്ഞതല്ലാതെ ഈ പപ്പു വിടുന്ന വേഷവിധാനങ്ങളെപ്പറ്റി ഒന്നും ആരും ഇന്ന് വരെ പരാമർശിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രത്യേകിച്ച് പണ്ട് അദ്ദേഹം ഉപയോഗിച്ചതിനേക്കാൾ വില കുറഞ്ഞ സാധാരണയിൽ സാധാരണക്കാരുടെ വേഷം ഇട്ടുകൊണ്ട് നടക്കുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ T-ഷർട്ടിൻ്റെ വില എത്രയാണെന്ന് എനിക്കറിയാമോടോ എന്ന് വളരെ അക്രമാസക്തമായി എന്നോട് ചോദിച്ചതിൻ്റെ പിറകിൽ എന്തെങ്കിലും ഒരു ഗുട്ടൻസ് കാണും എന്നത് എനിക്ക് ഏതാണ്ട് ബോധ്യമായപ്പോൾ ഞാനത് സംബന്ധമായി അല്പം അന്വേഷണം നടത്തി. കാരണം നാം ഒരു നിലപാടെടുക്കുമ്പോൾ അതിനെപ്പറ്റി കാര്യക്ഷമമായി അന്വേഷിച്ച് വസ്തുനിഷ്ഠമായൊരു നിലപാടെടുക്കുന്നതാണ് സ്വാഭിമാനമുള്ള എല്ലാവർക്കും യോഗ്യം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാകൊണ്ട് ഞാൻ പെട്ടെന്ന് അതിനെപ്പറ്റിയൊരു നിഗമനത്തിലെത്താതെ എൻ്റേതായ ഒരു ചെറിയ അന്വേഷണം നടത്തിയപ്പോൾ ഇങ്ങനെ മറ്റ് വീഡിയോകളുണ്ട് എന്ന് കണ്ടുപിടിച്ചു. അതെല്ലാം രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ള ജീവിത ശൈലികൾ എന്താണ് എന്നതിനെ വിവരിക്കുന്നതാണ്. അദ്ദേഹത്തിന് എത്ര കാറുകളുണ്ട്, ഓരോ കാറിൻ്റെയും വില എത്രയാണ്, ഏറ്റവും വില കുറഞ്ഞ കാറിന് 60 ലക്ഷം രൂപയും ഏറ്റവും വില കൂടിയ കാറിന് 3 കോടി രൂപയുമാണ് വില. അദ്ദേഹത്തിൻ്റെ പക്കലുള്ള സ്വർണം, ജുവലറി, വിലയേറിയ കല്ലുകൾ ഇത്യാദി എത്ര അധികമുണ്ട്, എവിടാണ് വെച്ചിരിക്കുന്നത്, അദ്ദേഹത്തിന് വിദേശത്ത് എവിടെയൊക്കെ ഈ കണക്ഷൻസ് ഉണ്ട്, അദ്ദേഹം ആരുടെ കൂടെയൊക്കെയാണ് കൂട്ടുപിടിച്ച് നടക്കുന്നത്, ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ വളരെ കാര്യക്ഷമമായി വെളിപ്പെടുത്തുന്ന, അത് കണ്ടാൽ ആർക്കും രാഹുൽ ഗാന്ധിയോട് ധർമ്മരോഷം തോന്നിക്കാവുന്ന വിധത്തിലുള്ള അവതരണം കണ്ടുപിടിക്കാൻ സാധിച്ചു. ഇതെല്ലാം കൂടെ ചേർത്ത് വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അതാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. ഈ അടുത്ത കാലത്തായി പ്രത്യേകിച്ച്, ഇതിന് മുൻപും ഉണ്ടായിരുന്നു, കഴിഞ്ഞ 10 വർഷമെങ്കിലും നമ്മുടെ ശ്രദ്ധയിൽ ഇത് പെട്ടതാണ്. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ആ ഒരു ചായ്വനുസരിച്ച് വലിയ പണക്കാരുടെയോ സാമൂഹ്യമായ തലയെടുപ്പുള്ളവരുടെ കൂടെയല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളോട് കൂടെ ചേർന്നാണ് അദ്ദേഹം സഞ്ചരിപ്പാനും ഇരിപ്പാനും സംസാരിപ്പാനും ഒക്കെ താല്പര്യപ്പെട്ടത് എന്ന് നമ്മുടെ എവിടെയും ശ്രദ്ധയിൽപ്പെട്ടതാണ്. അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം അതിനെ ആസ്പദമാക്കി രാഹുൽ ഗാന്ധിയെ നന്നായി കളിയാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ഗൃഹമന്ത്രിയായ അമിത്ഷാ പോലും ഒരു പ്രായമുള്ള സ്ത്രീയോടുകൂടെ സ്നേഹം കാണിച്ചു എന്ന വളരെ പരിഹാസമായിട്ട് പരാമർശിച്ചൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാൻ അറിയാൻ താല്പര്യമില്ല എങ്കിലും അറിയാതിരിക്കാൻ നിവൃത്തിയില്ല, കാരണം ഇങ്ങനെയുള്ള പരാമർശങ്ങൾ അധികമായി നടന്നതുകൊണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ ഈ അടുത്ത ഇടവരെ സാധാരണക്കാരോട് സഹകരിച്ച് അവരോട് കൂടെ ഇരുന്ന് കൂടെ നടന്ന് അവരുടെ ജീവിതത്തിൻ്റെ പങ്കാളിയായി മുൻപോട്ട് പോകുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ് കളിയാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ ഊശിയാക്കിയിരുന്നതെങ്കിൽ, ഇപ്പോൾ പ്ലേറ്റ് നേരെ മറിച്ചു വെച്ചു. ഇപ്പോൾ രാഹുൽ ഗാന്ധി പണക്കാരിൽ പണക്കാരനാണ്. അദ്ദേഹം ഇടുന്ന ടീഷർട്ടിന് പോലും 10,000 രൂപ വിലയുണ്ട്. അദ്ദേഹത്തിനിടുന്ന പാൻസിൻ്റെ ട്രൗസേഴ്സിൻ്റെ വില ആരും പറയുന്നില്ല, കാരണം അതെല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അറിയാവുന്നതുകൊണ്ടായിരിക്കും. ഈ T-Shirt ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ആകപ്പാടൊരു മികവെന്ന് പറഞ്ഞാൽ അതിനകത്ത് അഴുക്കില്ല എന്നതാണ്. അതിന് 10,000 രൂപയുടെ മുതലൊന്നും ഞാനതിനകത്ത് കാണുന്നില്ല. പോട്ടെ, ഞാൻ ഈ ടെക്സ്റ്റൈൽ കാര്യങ്ങളിൽ പിന്നാക്കമാണ്, എനിക്കിതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല. അതുകൊണ്ട് ഒരു നിർബന്ധമായൊരു നിലപാടെടുക്കാൻ ഞാൻ മുതിരുന്നില്ല. എന്നാൽ ഞാൻ അന്വേഷിച്ചപ്പോൾ കണ്ട മറ്റ് വീഡിയോകളിൽ പറയുന്ന ഇദ്ദേഹം ഉപയോഗിക്കുന്ന ടീഷർട്ടിന് ഓരോന്നിനും 42,000 രൂപ വിലയുണ്ടെന്നാണ് മിക്കവാറും മറ്റുള്ള വീഡിയോകൾ പറയുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹം എന്തുകൊണ്ടാണത് കുറച്ച് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇനിയും ഇത് നാം അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇടുന്ന ടീഷർട്ടിന് 42,000 രൂപയാണോ വില ഒരു ടീഷർട്ടിന്, അല്ല 10,000 രൂപയാണോ വില എന്ന് നാം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും അതിൻ്റെ സത്യം അറിഞ്ഞിട്ടൊന്നും ആർക്കും കാര്യമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുതിയ ഒരു താളത്തിൽ, ലയത്തിൽ, സ്വരത്തിൽ ഒരു അക്രമം ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയതാണ് എനിക്ക് നിങ്ങളുമായി പങ്കിടുവാനുള്ളത്. ഇപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ചരിത്രത്തിൽ അധികാരവർഗം അവിടെ അധികാരം വിപുലീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഫലമായി ജനം, പ്രത്യേകിച്ച് താഴേക്കിടയിലുള്ള ജനം, കർഷകർ, കൂലിവേല ചെയ്യുന്നവർ, ചെറുകിട കച്ചവടക്കാർ, മറ്റ് ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവർ, ഇങ്ങനെയുള്ളവർ വളരെയധികം കഷ്ടം അനുഭവിക്കേണ്ടി വരും. ആ സമയത്ത് അവരിൽ സ്വാഭാവികമായും ഉളവാകുന്ന പ്രതിഷേധം, അതിനെ വേണ്ടതുപോലെ പ്രകടിപ്പിക്കാനുള്ള ബൗദ്ധികമായ കഴിവോ ആത്മധൈര്യമോ ഒന്നും അവർക്കില്ല. സംഘടന ബലമൊന്നും അവർക്കില്ല. നിങ്ങളെല്ലാ സമൂഹത്തിലും കാണുന്നത് അങ്ങനെയുള്ളവർ നിശബ്ദരായി അവർക്ക് വന്ന ഈ അത്യാഹിതം അവരുടെ വിധിയാണ് എന്നതുപോലെ നിശബ്ദമായി സഹിച്ചുകൊണ്ട് പോവുക മാത്രമാണ് അവർ ചെയ്തത്. എന്നാൽ അങ്ങനെ ഒരു രാജ്യത്ത് നിലവിലിരിക്കുന്ന മാനുഷികമായ പീഡകളും പരിഭവങ്ങളും വ്യക്തികളുടെ ഉള്ളിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന പ്രതിഷേധങ്ങളും ഒന്ന് കോർത്തിണക്കിക്കൊണ്ട് ഒരു ഫലപ്രദമായ പ്രതിരോധം സൃഷ്ടിക്കുക, അതിന് എക്കാലത്തും നേതൃത്വം കൊടുത്തിരുന്നത് ആ കൂട്ടത്തിൽ പെടാത്ത, എന്നാൽ അങ്ങനെയുള്ള ആളുകളെപ്പറ്റി സഹാനുഭൂതിയുള്ള വരേണ്യവർഗത്തിലെ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോ ആയിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് വിപ്ലവം നോക്കുമ്പോൾ അന്ന് ഫ്രാൻസിലെ ബഹുഭൂരിപക്ഷം ആളുകളും അടിച്ചമർത്തപ്പെട്ടിരുന്നു, അവർ ചൂഷിതരായിരുന്നു, വഞ്ചിതരായിരുന്നു, അവരുടെ ജീവിത പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അവർക്ക് ദാരിദ്ര്യം സഹിക്കാതെ വന്നപ്പോൾ പ്രതിഷേധിച്ചപ്പോഴാണ് മേരി ആന്റോനറ്റ് പറഞ്ഞത്, നിങ്ങൾക്ക് റൊട്ടി വാങ്ങിക്കാൻ പൈസയിലെ കേക്ക് വാങ്ങിച്ചു തിന്നണമെന്ന് പറഞ്ഞത്. If you have no money to buy bread, eat cake എന്ന് പറഞ്ഞത്. ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ കഷ്ടപ്പാടിനോട് സഹാനുഭൂതിയോടുകൂടെ പ്രതികരിച്ചത് അന്നത്തെ കുബേരവർഗത്തിലെ അംഗങ്ങളായിരുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ ബൗദ്ധികമായ തലയെടുപ്പുള്ള ഇപ്പോൾ വോൾട്ടയർ ആണെങ്കിലും റൂസോ ആണെങ്കിലും അങ്ങനെയുള്ള ആളുകൾ നേതൃത്വം, ബൗദ്ധികമായ നേതൃത്വം കൊടുത്തതുകൊണ്ടും പിന്നെ കുബേരവർഗത്തിൽ തന്നെ പെട്ട ഇപ്പോൾ വിക്ടർ ഹ്യൂഗോ ആണെങ്കിലും അലക്സ് ദെ തോക്വിൽ ആണെങ്കിലും അങ്ങനെയുള്ള റോബസ്പിയർ അങ്ങനെയുള്ള ആളുകൾ അവർ സാധാരണക്കാരായിരുന്നില്ല. അവർ നേതൃത്വം കൊടുത്തെങ്കിൽ മാത്രമേ അടിച്ചമർത്തപ്പെട്ടൊരു ജനത്തിന് തല ഉയർത്തി ഒന്നുകൂടെ നിൽക്കുവാനും അവരുടെ അവകാശങ്ങളെപ്പറ്റി ഒരു നിലപാടെടുക്കാനും അവർക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അധികാരവർഗത്തിലിരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ വ്യക്തി, തലപ്പത്തിരിക്കുന്ന വ്യക്തി ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഈ വരേണ്യവർഗത്തിലെ ആ സഹാനുഭൂതി കാണിക്കുന്ന വ്യക്തി അല്ലെ വ്യക്തികൾ, അവരും ഈ അടിച്ചമർത്തപ്പെട്ട ചൂഷിതരായ ബഹുഭൂരിപക്ഷം ആളുകളും, ബഹുജൻ എന്ന് നമ്മൾ പറയത്തില്ലേ, ഇവർ തമ്മിലുള്ള ഈ ഒരു സഹകരണമാണ്. കാരണം ഇവരിൽ നിന്ന് നേതൃത്വം ഉണ്ടാകുക വളരെ അസാധ്യമാണ്. എന്നാൽ നേതൃത്വം മറ്റൊരു സ്ഥലത്ത് നിന്നുണ്ടാകുന്നു. ആ നേതൃത്വത്തിൽ കൂടെ ഇവർക്ക് ഉണർവ് പ്രാപിപ്പാനും ആത്മധൈര്യം വീണ്ടെടുക്കുവാനും പ്രതിരോധ ശക്തി വളർത്തിയെടുക്കുവാനും സാധിക്കും. അത് മേലധികാരികൾക്ക് തലവേദന ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പ്രതിഷേധത്തിനൊരു രൂപവും ആകൃതിയും ബലവും ഉണ്ടാകാതിരിക്കേണ്ടതിന് എക്കാലത്തും എല്ലാ സമൂഹത്തിലും ചെയ്തുകൊണ്ടിരുന്ന മുൻകരുതൽ എന്താണെന്ന് ചോദിച്ചാൽ, ഈ രണ്ട് വർഗങ്ങളും തമ്മിലുള്ള സമ്പർക്കം എപ്പോഴും വിച്ഛേദിച്ച് വെക്കുക. ഈ വരേണ്യവർഗത്തിലുള്ള ആളുകൾ അവരായി തന്നെ നിൽക്കട്ടെ, കീഴാളന്മാരായ ആളുകൾ അങ്ങനെ തന്നെ കിടക്കട്ടെ. സാമ്പത്തിക പുരോഗതിയുടെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ അവകാശം പ്രാപിച്ചിരിക്കുന്ന ചെറിയ കൂട്ടം ആളുകൾ അവർ ഒന്നിച്ചു നിൽക്കണം. എന്നാൽ ഈ ഒരു പ്രക്രിയയിൽ പുറന്തള്ളപ്പെട്ട് പട്ടിണിയുടെയും ജീവിതഭാരത്തിൻ്റെയും ചുഴലിയിൽ ഉഴലുന്ന ഈ ബഹുഭൂരിപക്ഷം ആളുകൾ അങ്ങനെ തന്നെ കിടക്കട്ടെ. ഇവർ തമ്മിൽ കൂടി വന്ന് ഒരുമിച്ച് ഒരു നിലപാടെടുത്താൽ തലപ്പത്തിരിക്കുന്ന ആളിന് തട്ടുകേടാണ് എന്നത് ചരിത്രം കണ്ടുപിടിച്ചിട്ട് നാളേറെയായി, കുറഞ്ഞ 2000 വർഷമെങ്കിലുമായി. അപ്പം അങ്ങനെ ഉള്ള ഒരപകടമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി തീർച്ചയായും സാധാരണക്കാരനോ പട്ടിണിക്കാരനോ തൊഴിലാളി വർഗത്തിൽ പിറന്ന ആളോ അല്ല. അങ്ങനെ അല്ല എന്നതുകൊണ്ടാണ് കഴിഞ്ഞ 15 വർഷം അദ്ദേഹത്തെ ആക്രമിച്ചത്. ഡൈനാസ്റ്റി ഡൈനാസ്റ്റി, പരിവാർവാദ് പരിവാർവാദ്, കണ്ട് വലിയൊരു കുടുംബത്തിൽ ജനിച്ചു, നീ ആരാടാ ഞങ്ങളോട് സംസാരിക്കാൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പപ്പുവായി ചിത്രീകരിക്കാൻ ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ അതല്ല പ്രശ്നം, ആ പ്ലേറ്റ് മാറ്റി വെച്ചു. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ഇടുന്ന ടീഷർട്ടിന് 10,000 രൂപ അല്ലെങ്കിൽ 42,000 രൂപ, ഇടുന്ന ചപ്പലിന് 30,000 രൂപ, അല്ലെങ്കിൽ ഇടുന്ന വാച്ചിന് 3 ലക്ഷം രൂപ, ഉപയോഗിക്കുന്ന കാറിന് 3 കോടി രൂപ, വെളിയിൽ വിനോദസഞ്ചാരത്തിന് പോകുമ്പോൾ ചിലവാക്കുന്നത് 50 കോടി രൂപ, ഇങ്ങനെയുള്ള കണക്കുകൾ അവതരിപ്പിച്ചത് എന്തിനാണ് അവതരിപ്പിക്കുന്നത്? ഇപ്പോൾ രാഹുൽ ഗാന്ധി അടുത്ത കാലത്തെ പ്രത്യേകം ചെയ്യുന്നത് പൂർവാധികമായ ശ്രദ്ധയോടുകൂടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളോട് അടുത്തു ചെല്ലുകയും അവരോട് താതാത്മ്യം പ്രാപിക്കുകയും അവരുടെ ജീവിതയാത്രയിൽ അവരുടെ ജീവിത അവസ്ഥകളിൽ അവരോട് സഹകരിക്കുകയും ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ അവരിൽ പുതിയൊരു ആവേശം, ഒരു സ്വാഭിമാനം ഉടലെടുക്കും എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് രാഷ്ട്രീയമായ അപകടമുണ്ടാക്കുവാൻ പര്യാപ്തമാണ്. അതിന് തടയിടുവാൻ ഏറ്റവും നല്ല മാർഗം എന്താണ്? നോക്ക് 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 നോക്ക്, ഈ രാഹുൽ ഗാന്ധിയില്ലേ, നിങ്ങളടുത്ത് നിങ്ങളോട് സഹാനുഭൂതിയൊക്കെ കാണിച്ചു വന്ന രാഹുൽ ഗാന്ധി, അവൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അവനിടുന്ന T-ഷർട്ടിൻ്റെ വില എന്താ നിങ്ങൾക്കറിയാമോ? നിങ്ങളിൽ 10 കുടുംബത്തെ വാങ്ങിക്കാനുള്ള വില ആ ഒറ്റ T-ഷർട്ടിലുണ്ട്, അറിയാം. അത് മാത്രമല്ല, പിന്നങ്ങോട്ട് കിടക്കുന്ന ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്, വേറെ ആരുടെയിലും ഇല്ല. അപ്പോൾ ഈ ഒരു പ്രചരണത്തിൽ കൂടെ രാഹുൽ ഗാന്ധിയും ജനങ്ങളും തമ്മിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ബന്ധം ശിഥിലീകരിക്കുകയും ജനങ്ങളുടെ ആ സ്നേഹത്തിൽ നിന്നും ഐക്യദാർഢ്യത്തിൽ നിന്നും രാഹുൽ ഗാന്ധിയെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുക എന്ന ഏക ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കുപ്രചരണം ആരംഭിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. കണ്ണുതുറന്നു വെച്ചാൽ മാത്രം മതി. ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ആരംഭിച്ചിട്ട് അധിക നാളായില്ല എന്നതുകൊണ്ട് നിങ്ങളുടെ പലരുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണുവാൻ ഇടയായിരിക്കയില്ല എന്നതുകൊണ്ട് മാത്രമാണ് അല്പം ഹ്രസ്വമായത് പരാമർശിക്കുന്നത് ഉചിതമാണ് എന്നെനിക്ക് തോന്നുവാൻ കാരണം. ഞാൻ ആ കടമ നിർവഹിച്ചിരിക്കുന്നു. ഇനിയും നിങ്ങൾ നിങ്ങളുടെ കണ്ണും കാതും തുറന്നു വച്ചാൽ ഈ പ്രചരണം ഇനി അങ്ങോട്ട് ഉള്ള നാളുകളിൽ കൂടുതൽ ശക്തി പ്രാപിക്കാനാണ് സാധ്യത. അങ്ങനെ ശക്തി പ്രാപിക്കുമ്പോൾ അതിൻ്റെ പിറകിൽ വർത്തിക്കുന്ന യുക്തി എന്താണ്, ലക്ഷ്യം എന്താണ് എന്നത് തിരിച്ചറിയുവാൻ ഈ വീഡിയോയുടെ ഉള്ളടക്കം സഹായിക്കും എന്ന പ്രതീക്ഷയിൽ അവ ഏവർക്കുമായി സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളോടുള്ള എൻ്റെ വാത്സല്യവും നന്ദിയും ആവർത്തിച്ച് ഞാൻ തൽക്കാലം വിരമിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് തന്നെ ജയ് ഹിന്ദ്.